ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നല്ല അടിപൊളി ടേസ്റ്റിലൊരു ബാച്ചിലർ സ്പെഷ്യൽ ബീഫും കായുമാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അതിനായിട്ടിപ്പോൾ നമ്മൾ പ്രഷർ കുക്കറിൽ ബീഫ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ മീഡിയം സൈസിലെ കഷ്ണങ്ങളായിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഇതിപ്പോൾ ഒരു കിലോ ഉണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ്, അത് രണ്ട് ടീസ്പൂൺ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മസാലപ്പൊടികൾ ആഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. കാശ്മീരി മുളക് പൊടി അത് ഞാൻ രണ്ടര ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. പിന്നെ എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് നല്ല മുളക് പൊടി ഉപയോഗിക്കാം. എരിവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെയാണ് കേട്ടോ. പിന്നെ മല്ലിപ്പൊടി അത് രണ്ട് ടീസ്പൂൺ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടിക്ക് എപ്പോഴും ഇച്ചിരി കൂടുതൽ ചേർക്കുന്നതാണ് നല്ലത് കേട്ടോ, പ്രത്യേകിച്ച് ബീഫിനൊക്കെ. പിന്നെ ഇതിലേക്ക് നമുക്ക് ഗരം മസാല ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. പിന്നെ കുരുമുളക് പൊടി അതൊരു ഒന്നര ടീസ്പൂൺ ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. പിന്നെ വെളിച്ചെണ്ണ അത് രണ്ട് ടീസ്പൂൺ ഞാൻ ഒഴിക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഇതിലേക്ക് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ. പിന്നെ നാരങ്ങയുടെ നീര് ചേർക്കണം. അതിപ്പോൾ ഒരു നാരങ്ങയുടെ നീര് മുഴുവനും ഞാൻ എടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നിങ്ങൾക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാൻ സമയമുണ്ടെങ്കിൽ ഒരു അരമണിക്കൂറൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. ഇല്ലെങ്കിൽ നമുക്ക് മിക്സ് ചെയ്തെടുത്ത് അത് വേവിച്ചെടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ വെള്ളം ചേർക്കണം. അപ്പോൾ ഒത്തിരി വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ബീഫ് ഇങ്ങനെ വെന്ത് വരുമ്പോൾ കുറച്ച് വെള്ളം അതിൽ നിന്ന് പുറത്തേക്ക് വരെ. അപ്പോൾ നമുക്കൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും കിട്ടുന്ന ബീഫിൻ്റെ വേവും അതുപോലെ കുക്കറിൻ്റെ പ്രഷറൊക്കെ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അതനുസരിച്ച് കുക്കിംഗ് ടൈം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തോണേ. ഞാനിപ്പോൾ ഒരു നാല് വിസിൽ വരുന്നവരെയാണ് വേവിച്ചിട്ടുള്ളത്. ഇത് കണ്ടോ, നമ്മൾ അര ഗ്ലാസ് വെള്ളം ഒഴിച്ചെങ്കിൽ ഇതിപ്പോൾ വെന്ത് വന്നപ്പോൾ ഇത്രയും വെള്ളം ഇതിലുണ്ട്. അത് കുഴപ്പമില്ല, നമുക്കിതിന് കാ വെന്ത് വരാനുള്ളതാണ്. അപ്പോൾ രണ്ട് ഏത്തക്കായാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് പച്ചക്കായാണ്. അതിൻ്റെ തൊണ്ട് നമ്മൾ ചീവി കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അല്പം വലിയ കഷ്ണങ്ങളായിട്ടാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി ഇത് ഞാനൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു വിസിലും കൂടെ വരെ ഒന്ന് വേവിക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു പാനിൽ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കാൽ ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ നമുക്ക് നേരെ സവാള ചേർക്കാം കേട്ടോ. ഇതിപ്പോൾ മീഡിയം സൈസുള്ള രണ്ട് സവാളയാണ് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കണം. അത് രണ്ട് ടീസ്പൂണാണ്. കറിവേപ്പില നമുക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ചേർക്കുന്നില്ല കേട്ടോ. പിന്നെ ഈ ഹോൾ സ്പൈസസ് ആയിട്ടുള്ള പട്ട, ഗ്രാമ്പു, ഏലക്ക ഇതൊക്കെ ഒന്ന് രണ്ട് കഷ്ണം നമുക്കിപ്പോൾ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. അപ്പം ഞാൻ ഈ സമയത്ത് ഇപ്പോൾ ചേർക്കാൻ മറന്നുപോയി, കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ സമയത്ത് തന്നെ ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. കുറച്ച് ഉപ്പ് ചേർക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വാടി വരുവേ. പിന്നെ ഇത് ബ്രൗൺ കളർ ആവാനായിട്ട് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ജസ്റ്റ് ഒന്ന് വാടി വന്നാൽ മതി കേട്ടോ. സവാള ഇപ്പോൾ ഏകദേശം വാടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വാടിയ ശേഷം നമുക്കതിലേക്ക് മീഡിയം സൈസിലെ രണ്ട് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തക്കാളി ഒന്ന് നന്നായിട്ട് വെന്ത് കുഴഞ്ഞു വരണേ. അതിനായിട്ട് നമുക്ക് രണ്ട് മിനിറ്റ് അടച്ച് ചെറിയ തീയിലൊന്ന് വേവിച്ചെടുക്കണം.
ഇപ്പോൾ സവാളയും തക്കാളിയൊക്കെ നല്ലോണം വെന്ത് കുഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള beefum kaayum കൂടെ ചേർത്ത് കൊടുക്കാം. അതിൽ വെള്ളമൊന്നും ഒട്ടും കളയണ്ട കേട്ടോ, അത് മൊത്തം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിന് കിടന്ന് തിളച്ച് വറ്റി നല്ല കുറുകി വരണേ. അപ്പോൾ നിങ്ങൾക്ക് റോസ്റ്റ് പോലൊരു പരുവത്തിലാണ് വേണ്ടെങ്കിൽ നല്ലോണം ഡ്രൈ ആക്കി എടുക്കണം. ഇല്ല കുറച്ച് ഗ്രേവിയോട് കൂടിയേ വേണമെങ്കിൽ ഒരു സെമി ഗ്രേവി ആവുന്ന സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ചെറിയ തീയിൽ വെച്ച് നമ്മൾ തിളപ്പിച്ചെടുക്കാൻ പോവുകയാണ്. മിനിമം ഒരു ഇരുപത് മിനിറ്റെങ്കിലും നമ്മൾ തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ആ ഫ്ലേവറൊക്കെ നല്ലോണം കായിലേക്ക് പിടിക്കുള്ളേ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇതിന്. നല്ല കുറുകി വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് എടുത്ത് വെക്കാം. അപ്പോൾ രണ്ട് മണിക്കൂറെങ്കിലും കഴിഞ്ഞ് വേണമെങ്കിൽ ഉപയോഗിക്കാൻ. അപ്പോഴാണ് നല്ല കിടിലൻ ടേസ്റ്റ് ആയിരിക്കുന്നത്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.